ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കഴിഞ്ഞ വർഷം കാശ്മീരിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനാ നിൽക്കണേ. അവിടെ കാശ്മീരിൽ ചെന്നിട്ട് ഞങ്ങൾ പഹൽഗാം കാണാനായിട്ട് പോയി. അവിടെയാണ് ഇപ്പോൾ ഈ ദുഃഖ വാർത്തകളെല്ലാം നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഈ വീഡിയോ എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഓ, ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്താണല്ലോ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. തീവ്രവാദികൾ വെടിവെച്ച്. ഇവിടെ ഇഷ്ടം പോലെ പൈൻ മരങ്ങളാണ് കേട്ടോ ചുറ്റും. ഞങ്ങളിതിലെല്ലാം പറന്ന് നടന്നതാണ്. ഈ ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകളുടെ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഞങ്ങൾ ഇതുപോലെ നടന്നാണ് കേട്ടോ പോയത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ കുതിരകളെയൊക്കെ കാണാം കേട്ടോ. കുതിര അപ്പുറം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുതിരപ്പുറത്ത് നമ്മളോട് പോരണ്ടോന്ന് ചോദിക്കും. പക്ഷേ ഞാൻ കുതിരപ്പുറത്ത് കയറാൻ എനിക്ക് പേടിയായിട്ട് ഞാൻ കയറിയില്ല. കൂടെ വന്നവർ പലരും കുതിരപ്പുറത്ത് കയറിപ്പോയി. ഇതിലെയൊക്കെ നടന്ന വീഡിയോയും ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് നടന്നതാണ്. അത്ര മനോഹരമായ സ്ഥലമാണ് പഹൽഗാം.
ഐസ്.
കാശ്മീരിൻ്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണത്.
Oh my God.
അപ്പോൾ ഇവിടെ ഇങ്ങനെ തീവ്രവാദികളൊക്കെ ഒളിച്ചിരിപ്പുണ്ടെന്ന് ആരറിയണോ കേട്ടോ. ഇതുപോലെ കുതിരകൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. കയറി ഒളിച്ചിരിക്കുന്ന തീവ്രവാദികൾ. ഓ ദൈവമേ, ഞങ്ങളൊക്കെ പോയത് ഇപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നറിഞ്ഞാൽ ഞാൻ പോവില്ലായിരുന്നു. അത്ര മനോഹരമായ സ്ഥലമായിരുന്നു. പക്ഷെ അതെല്ലാം നശിപ്പിച്ച് അവിടെയുള്ള ആളുകളൊക്കെ ഒത്തിരി പാവങ്ങളാണ്. ഈ ടൂറിസ്റ്റ് ആൾക്കാർ വന്നത് വല്ലതും കൊടുത്തിട്ടാണ് അവിടെയുള്ള ഈ ഡ്രൈവർമാരൊക്കെ ജീവിക്കുന്നത്. ഒത്തിരി വിൽപ്പന നമ്മുടെ ചുരിദാറൊക്കെ വിൽക്കാനായിട്ട് അവിടെ കൊണ്ടുവന്നത്. ഞങ്ങളതൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അത് വീഡിയോയിലില്ലയെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ വിശേഷം.